പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. kannur ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് സ്കീമിന്റെയും നേതൃത്വത്തിൽ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ജ്വാല കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ PV Vinod Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന, പലപ്പോഴും നമ്മുടെ കുട്ടികൾ വന്ന് നിരാശപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില കമ്പ്യൂട്ടർ കോഴ്സിനൊക്കെ ചേരുകയും ആ കോഴ്സുമായി അതിൻ്റെ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വരികയും ചെയ്യുമ്പോൾ ആ കോഴ്സിന് ഗവൺമെൻറ് അംഗീകാരമില്ല എന്ന് നമ്മൾ ആ സമയത്താണ് മനസ്സിലാക്കുക. അതുമാത്രമല്ല, അത്തരത്തിലുള്ള പല കോഴ്സുകളുണ്ട്. നമ്മുടെ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾ പോലും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് UGCയുടെ റിപ്പോർട്ട്. അതുകൊണ്ട് നമ്മളൊരു കോഴ്സിന് ചേരുമ്പോൾ ആ കോഴ്സിന് അംഗീകാരമുണ്ടോ എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ആ കോഴ്സ് പഠിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ജോലി സാധ്യത എന്ത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ കോഴ്സിന്റെ ഉപരിപഠന സാധ്യതകൾ എന്ത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഏത് കോഴ്സ് പഠിക്കുന്നു എന്നുള്ളതല്ല, ഇവിടെ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് പറയും, നമ്മൾ ഏത് കോഴ്സ് പഠിക്കുന്നു എന്നോ അതെങ്ങനെ പഠിക്കുന്നു എന്നതിനേക്കാളൊക്കെ ഉപരി നമുക്ക് എവിടെ പഠിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്.
ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രമേശൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് ഏത് തൊഴിലിലേക്കാണ് പോകുന്നത്? ഞങ്ങൾക്ക് അധിക ദിവസം എംപ്ലോയ്മെന്റ് ഓഫീസർ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. എംപ്ലോയ്മെന്റ് ഓഫീസറെയൊക്കെ കാണണമെങ്കിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ പറ്റുള്ളൂ. ഇപ്പോൾ ക്ലർക്കോട് ചോദിക്കും, എന്തെങ്കിലും സാധ്യതയുണ്ടോ, BEd കഴിഞ്ഞാണ്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, വല്ല 9A1 ഒക്കെ കിട്ടുമോ, ഇങ്ങനെയുള്ള പ്രതീക്ഷയിലാണ്. എന്ന് പറഞ്ഞാൽ ജോലിയുടെ അനന്ത സാധ്യതകളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, പറഞ്ഞു തരാൻ ആളില്ല. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അനന്ത സാധ്യതകളാണ്.
Kozhikode employment officer VT Shaijan career class കൈകാര്യം ചെയ്തു.
ഫ്യൂച്ചർ പ്ലാൻ. പിന്നെ കഴിഞ്ഞോ? ഐഡിയ. ആ, പിന്നെ ഉണ്ടോ? ശമ്പളം. എക്സാക്ട്ലി. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
OK Anilkumar, BN Sreeja, M Ismail, Muhammad Shakeer N എന്നിവർ സംസാരിച്ചു.
അങ്ങനെയുള്ള എല്ലാ തിരിച്ചറിവുകളും ഈ ഒരു ക്ലാസ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിലുള്ള ഒരു എല്ലാ ഉദ്യോഗസ്ഥരെയും അതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.